ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Vlogs by Kiran Black. Hello, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ കട്ടി കൂട്ടാൻ, നമ്മുടെ മുടി നല്ല ഗ്രോത്തും തിക്നെസ്സും വരാനായിട്ടുള്ള ഒരു പാക്കാണ്. നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾ എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കാം. പക്ഷെ അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് പ്രോപ്പറായിട്ട് അത് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് മിക്സ് ചെയ്യേണ്ടതെന്നൊന്നും മിക്കവരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഹെന്നനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നത്തെ ടോപ്പിക് തന്നെ നമുക്ക് ഹെന്ന വെച്ച് എങ്ങനെ മുടി ഒരു ഫേസ് പാക്ക്, നമ്മുടെ ഹെയറിന് നല്ല ഗ്രോത്തും നല്ല ഇതും എന്താ പറയാ നല്ല ഡീപ്പ് കണ്ടീഷൻ ഒക്കെ കിട്ടുന്ന ഒരു സാധനമാണ് ഹെന്ന. അത് ചിലവരും ഞാൻ മിക്കവരുടെയും കണ്ടിരിക്കുന്നത് വെറുതെ ഹെന്ന കലക്കിയിട്ട് തലയിൽ തേക്കുന്നതാണ്. അതുകൊണ്ട് എന്താ പറയാ വലിയ ഉപയോഗമൊന്നുമില്ല. നമ്മുടെ ഒരു കണ്ടീഷൻ ആവും എന്നുള്ള അല്ലാണ്ട് നമുക്ക് മുടിക്ക് ഒരു കളറും കിട്ടും എന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. പക്ഷെ അതിൻ്റെ ഒപ്പം മിക്സ് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ മിക്സ് ചെയ്ത് എപ്പോ മിക്സ് ചെയ്തിട്ട് എപ്പോ യൂസ് ചെയ്യണം എന്നൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് പറയുന്നതാണ്. അത് നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലിയിൽ മാസത്തിൽ ഒരിക്കലും യൂസ് ചെയ്താൽ മതി. ഒരിക്കലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ മുടി കട്ടിയായിട്ട് നല്ല ഉള്ളു വെച്ച് വളരുന്ന ഒരു പാക്കാണ്. നല്ല തലക്ക് നല്ല കൂളിംഗ് എല്ലാം കിട്ടുന്നത്. മാസത്തിൽ ഒരിക്കലും യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് ഓൾറെഡി ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഹെന്ന ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇന്നലെ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് എപ്പോഴും ശ്രദ്ധിക്കുക, തലേ ദിവസം വേണം എപ്പോഴും മിക്സ് ചെയ്ത് വെക്കാൻ. ഇപ്പൊ ഇതിനകത്തേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 150 ഗ്രാം ഹെന്ന പൗഡറാണ്. ഹെന്ന പൗഡർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് മേടിക്കുക, അല്ലെങ്കിൽ സാധാ മൈലാഞ്ചി അരച്ചാലും നല്ലതാണ്. ഇത് ഹെന്ന പൗഡറാണ് ഞാൻ മിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് 150 ഗ്രാം ഹെന്ന പൗഡറിൽ ഞാൻ അളവ് കൃത്യമായിട്ട് നോക്കണം. 2 മുട്ടയുടെ വെള്ളം 150 ഗ്രാമിനാണ്. ഇപ്പൊ ഇത് ഞാൻ ട്രൈ ചെയ്യുന്ന എൻ്റെ അമ്മയുടെ തലയിലാണ്. എനിക്കും കുറച്ച് ഞാൻ വെറുതെ തേക്കുള്ളൂ, അമ്മയുടെ തലയിലാണ് പ്രോപ്പറായിട്ട് ഞാൻ തേച്ച് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനകത്തേക്ക് ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഞാൻ മിക്സ് ചെയ്തേക്കണം. കാരണം 150 ഗ്രാമാണ്. 100-150 ഗ്രാമിന് 2 മുട്ടയുടെ വെള്ളം എന്ത് വന്നാലും യൂസ് ചെയ്യണം. അപ്പൊ മുട്ടയുടെ വെള്ളം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ 100 ഗ്രാം ചായപ്പൊടി 2 കപ്പ് വെള്ളത്തിൽ നല്ല പോലെ നല്ല പോലെ തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ ഒപ്പം ഒരു 50 ഗ്രാം ഉണക്ക നെല്ലിക്കയും കൂടി ആഡ് ചെയ്യണം. അത് തിളപ്പിച്ച് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മുട്ടയും ഹെന്ന പൗഡറും ഈ നമ്മുടെ ചായപ്പൊടിയുടെ വെള്ളവും കൂടി കലക്കി നല്ലപോലെ തിക്ക് രൂപത്തിൽ, അതായത് അധികം ലൂസും അല്ല അധികം ടൈറ്റും അല്ലാണ്ട് ഒരു തിക്ക് ഒരു കട്ടി രൂപത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കണം. ദേ കണ്ട, വെള്ളമല്ല എന്നൊരു ഇത് കട്ടി രൂപത്തിൽ ആക്കിയെടുക്കണം. എന്നിട്ട് ഇത് നമ്മൾ ഓവർനൈറ്റ് വെച്ച് കലക്കിയതിന് ശേഷം പിറ്റേന്നാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ ഇത് ഇന്നലെ ഞാൻ രാത്രി കലക്കി വെച്ചതാണ്, അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി, സോറി. അത്രേ ഉള്ളൂ. അപ്പൊ ഇതിനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തോരം നേരം വെക്കണം എന്നുള്ളതൊക്കെ കാണിക്കാം. അപ്പൊ ഇന്നത്തെ മോഡൽ എൻ്റെ അമ്മയാണ്. അപ്പൊ അമ്മയുടെ തലയിലായിരിക്കും ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ആദ്യം സെൻട്രൽ പോർഷനാണ് എടുക്കേണ്ടത്. സെൻട്രൽ പോർഷൻ എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കേട്ടോ, ഇതേപോലെ സെൻറ്റർ പോർഷനാക്കി വെക്കാം. ഇതേപോലത്തെ ബ്രഷ് എടുത്തിട്ട് നമ്മൾ ആദ്യം റൂട്ടിൽ നല്ലപോലെ തേച്ച് കൊടുക്കണേ. റൂട്ടിലാണ്, എല്ലാ സൈഡിലെ റൂട്ടിൽ. റൂട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇനി എന്നിട്ട് ഇത് റൗണ്ട് ചെയ്യുക. അവിടെ തന്നെ റൗണ്ട് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് തേച്ച് കൊടുക്കുക. ഞാൻ ഫസ്റ്റ് സെൻറ്ററിൽ നിന്ന് എടുത്ത് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരേ കുഞ്ഞു കുഞ്ഞു സെക്ഷൻ ആക്കുക. റൂട്ട് മെയിനായിട്ട് റൂട്ടാണ് തേച്ച് കൊടുക്കേണ്ടത്. റൂട്ട് തേക്കുക, രണ്ട് സൈഡും തേച്ച് കൊടുത്തതിന് ശേഷം ഇത് പിന്നെ അതിൻ്റെ ചുറ്റും കറക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലേക്ക് ഇങ്ങനെ കഴിക്കുന്ന ഒരേ സെക്ഷൻ എടുത്ത് ഇനി പിന്നെ ഇത്രയും കൂടിയും സെക്ഷൻ ആയി കഴിഞ്ഞാൽ കണ്ടോ, റൗണ്ട് പോലെ ആക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ ഹെന്ന ഇട്ട് കഴിഞ്ഞു. ഇനി ഇതൊരു 1.5 മണിക്കൂർ, നീരിറക്കമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂർ ഇട്ടിട്ട് നന്നായിട്ട് ഷാമ്പു വെച്ച് വാഷ് ചെയ്യുക. ഓയിൽ ഒരു 24 അവേഴ്സ് ഒന്നും യൂസ് ചെയ്യരുത്. അല്ലാത്തവരാണെങ്കിൽ 1.5 മണിക്കൂർ 2 മണിക്കൂറോളം വെച്ചതിന് ശേഷം നന്നായിട്ട് ഡീപ്പ് വാഷ് ചെയ്യുക. ഷാമ്പു ഒരു മൈൽഡ് ഷാമ്പു വെച്ച് നന്നായിട്ട് ഡീപ്പ് വാഷ് ചെയ്യുക. കണ്ടീഷണർ യൂസ് ചെയ്യരുത്. പിന്നെ ഓയിലും യൂസ് ചെയ്യരുത് ഒരു 24 അവേഴ്സ്. അങ്ങനെ ഒരു മാസം ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും. ഞാൻ പിന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി. നമ്മൾ ഇതിനകത്ത് ഒരു നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് ഈ ബാറ്ററിലേക്ക്. എന്നിട്ടാണ് നമ്മൾ ഒരു 24 അവേഴ്സ് റെസ്റ്റ് കൊടുത്തതിന് ശേഷമാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.